ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ പാപ്പി സുഖമായി കിടന്നുറങ്ങുകയൊക്കെയാണ്. അതിനുള്ളിൽ തന്നെ നമ്മൾ പോയി ചായയൊക്കെ വെച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ചായ അവളിനി ഉറങ്ങി എണീറ്റിട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ വെച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചേച്ചീൻ്റെ മുഖത്തൊരു വിഷമം, എന്ത് പറ്റി, ഭയങ്കര ക്ഷീണം തോന്നണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയാണ്, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഭയങ്കര ചൂടായത് കൊണ്ട് തന്നെ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ല, ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. വെള്ളം ഉണ്ണിനെ ഇങ്ങനെ എടുത്തു കൊണ്ട് പോകണ ബുദ്ധിമുട്ടും അങ്ങനെ കുഞ്ഞു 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 പ്രശ്നങ്ങൾ, ആരോഗ്യ കാലൊക്കെ ഭയങ്കര കടച്ചിലൊക്കെ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ മാനസികമായിട്ട് അങ്ങനെ പറയാനില്ല. പിന്നെ വീടൊക്കെ ആകുമ്പോൾ കുറച്ച് തട്ടിയും മുട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ വിഷമങ്ങൾ, അങ്ങനത്തെ വിഷമങ്ങളൊന്നും ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് അങ്ങനെ പോയിക്കോട്ടെ. അത് തല്ലിയും എന്താ പറയുക, തട്ടിയും മുട്ടിയും പിണങ്ങിയും അങ്ങനെയൊക്കെയാണല്ലോ ലൈഫെന്ന് പറയുന്നത്. അതിൽ വലിയ വിലയൊന്നും കൽപ്പിക്കണില്ല ഞാൻ. അത് ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ തീർന്ന് പോയിക്കൊണ്ടിരിക്കും. നമ്മളുടെ ഇപ്പോഴത്തെ ഇത് പറഞ്ഞാൽ പാപ്പിൻ്റെ നല്ല ആരോഗ്യം, അവളുടെ സന്തോഷം, അതൊക്കെയാണ് ഇപ്പോൾ പ്രാധാന്യമായിട്ട് നമ്മൾ കണക്കിലെടുത്തിരിക്കുന്നത്. അത് മാത്രമാണ്. അവളുടെ സന്തോഷവും അതിന് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്കുക. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചതൊരു കമൻറ്റ് വായിക്കാനിടയായി. പാവത്തിൻ്റെ ഫലമായിട്ടാണ് ആ കൊച്ചവിടെ ഇരിപ്പുണ്ടല്ലോ, ആര് ചെയ്ത പാവത്തിൻ്റെ ഫലമാണോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചേച്ചി കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പാവത്തിന് കൂലിയാണെങ്കിൽ അത് അവരവർക്ക് കിട്ടണതല്ലേ നല്ലത്, അടുത്തവർക്ക് കിട്ടണത്. ഇപ്പോൾ പാപ്പി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അവളെക്കാളും വിഷമം നമുക്ക് മാത്രമാണ്. കണ്ടുകൊണ്ടിരിക്കണവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് അനുഭവിച്ചറിഞ്ഞവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നവർക്കും അറിയാമായിരിക്കാം. ഓരോ ആൾക്കാരിങ്ങനെ കയറി ഒരു കമൻ്റ് ഇട്ടിട്ട് പോയി അവർക്ക് അതിലൊരു സുഖം കിട്ടും. പക്ഷെ അത് നോക്കി നോക്കി അത് മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ ആയിരിക്കും. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമവും കാര്യങ്ങളൊക്കെയാണ്. എന്താ ചോദിച്ചാൽ ആ പാവം എന്ന് പറയണത് അവൾ നടക്കാൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന കുട്ടിയാണ്. അതൊക്കെ നമുക്ക് അവൾക്ക് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. പക്ഷേ അന്നും ഇന്നും പാപ്പിനെ ഒരേപോലെ തന്നെയാണ് നമ്മൾ സ്നേഹിച്ചിട്ടുള്ളത്. അവൾക്ക് അങ്ങനെ ഒരു കുറവുള്ള കുട്ടിയാണെന്ന് നമുക്ക് തോന്നണം തന്നെ നിങ്ങളെപ്പോലെയുള്ള ആരെങ്കിലും പറഞ്ഞ് കുത്തി കാണിക്കുമ്പോഴാണ് അവൾ അങ്ങനെ ഒരു കുറവുള്ള കുട്ടിയാണെന്ന് എനിക്ക് തോന്നാറുള്ളൂ. അതുവരെ സത്യം പറഞ്ഞാൽ തോന്നില്ല. ഓരോ അമ്മമാരുടെ കയ്യിലും എന്താ പറയേണ്ടത്, 10 മാസം ചുമന്നിട്ട് കിട്ടണ സമയത്ത് ആ വേദനകളും സങ്കടങ്ങളും എല്ലാം ആ മുഖം കാണുമ്പോൾ ഇല്ലാതാവുമല്ലോ. ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലെത്തുന്നത് ആ കുഞ്ഞുവാവ കയ്യിൽ കിട്ടുമ്പോഴല്ലേ. അതേ സന്തോഷത്തോടെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നതും. അവളുടെ ഓരോ കാര്യങ്ങളും അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തു കൊടുക്കണതും. എല്ലാ കാര്യങ്ങളും എന്താണെങ്കിലും ഒരു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മളത് ആർക്കും തന്നെ വേണ്ട എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് നോക്കിക്കൊണ്ട് പോകുന്നത്. അതാ നമ്മുടെ വീഡിയോസ് കാണുന്ന കുറേ പേർക്കെങ്കിലും അറിയാം. നമുക്ക് എന്നൊരു അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഒരു അമ്മയായ പിന്നെ മക്കളുടെ കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. പിന്നെ ഇങ്ങനത്തെ ഒരു ഉണ്ണിയായി തീർന്നാൽ പിന്നെ നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് അവരെ ചുറ്റിപ്പറ്റി മാത്രമായിരിക്കും. അവരുടെ കാര്യങ്ങൾ എന്തോ അത് നോക്കി അങ്ങനെ അങ്ങനെ പോവാന്നല്ലാതെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്ത് അടക്കം ഒരു നിമിഷം നേരം അടക്കം നമുക്ക് ഇറങ്ങി നിൽക്കാൻ കൂടി അവനവൻ്റെ അന്നന്നാ ഉള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരിക്കും. അവരുടെ കാര്യങ്ങൾ നോക്കാൻ തന്നെ സമയം ശരിയായിരിക്കും. അപ്പോൾ ഈ പാവം എന്ന് പറഞ്ഞത് എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കണ ഒരാളാണ്. എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് കിട്ടിയ അത്രയും നല്ലത്. അറിഞ്ഞുകൊണ്ട് ഒരാൾക്കും ഒരു തെറ്റോ ഒരു ദ്രോഹമോ ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. പിന്നെ നമ്മുടെ എന്താ പറയുക, അച്ഛന്മാരോ അച്ചാച്ചന്മാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തത് ഇങ്ങനെ ഒരു വാവയ്ക്ക് കിട്ടിയതാണെന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നും. അത്രമാത്രം നമ്മളെ വേദനിക്കണം ഓരോ ദിവസവും അവളുടെ ഓരോ മാറ്റത്തിനായിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കുട്ടീനെ മിനിമം നമ്മൾ ജനിച്ചു വേണം എടുത്തുകൊണ്ട് നടക്കണത് ഏകദേശം ഒരു 2 വയസ്സ്, ഒരു 3-4 വയസ്സ് വരെയൊക്കെ ആയിരിക്കും. പക്ഷേ വർഷങ്ങളോളം നമ്മളിങ്ങനെ എടുത്ത് നടക്കണ ഒരു അമ്മേൻ്റെ വേദന എത്രമാത്രം ഉണ്ടാവും എന്നറിയോ? അതും എടുത്ത് നടക്കാൻ പറ്റാതിരിക്കണ സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ പോലും നമ്മൾക്ക് ആ സാഹചര്യം നമ്മളുടെ വേദനകളോ സങ്കടങ്ങളോ ഒന്നും അതിനൊരു പരിഹാരമല്ല, എടുത്ത് നടന്നു തന്നെ തീരുള്ളൂ. നമ്മൾ അത്രയ്ക്കും വേദനയോട് കൂടിയിട്ട് ആണ് നമ്മൾ ഓരോ ദിവസവും തള്ളിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോരോ കമൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് വിഷമം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക, വീഡിയോസ് ഇടണോ ഇടണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും ചില സമയത്ത്. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കാൻ തന്നെ കാരണം പാപ്പിൻ്റെ മുന്നിൽ വെച്ച് ഇതെല്ലാം സംസാരിച്ചാൽ അവൾക്ക് വിഷമമാകും. അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കണത്. അവളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ പോലും അവൾ സങ്കടപ്പെടുന്നതോ കരയണതോ ആയിട്ടുള്ളത് കാര്യങ്ങൾ കാണാൻ കൂടി പറ്റില്ല. അവൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസങ്ങളൊക്കെ ഇരുന്ന് കരയാറുണ്ട്. അയ്യോ എൻ്റെ കുട്ടി എന്തൊക്കെ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടാവും, ഇന്ന് ഞാൻ കുറച്ച് നേരമല്ലേ എടുത്ത് നടന്നുള്ളൂ, അവൾക്ക് എവിടെയൊക്കെ പോകാനാണ് ഇഷ്ടം, അതിനൊന്നും സാധിക്കണില്ലല്ലോ ഭഗവാനെ, എൻ്റെ കുട്ടീനെ ഒന്ന് നടത്തിച്ച് തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ രാത്രിയായിരിക്കും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കണ സമയത്താണ് നമ്മുടെ ചിന്തകളൊക്കെ വന്ന് നമ്മളിങ്ങനെ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുക.
അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങൾ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ പാപ്പിക്കുട്ടിക്ക് നല്ല നല്ല മാറ്റങ്ങൾ വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? എന്നാൽ പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് ഇത്ര മാത്രം തന്നെയുള്ളൂ. ഇങ്ങനെ കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അപ്പോൾ എനിക്ക് ആകെ കൂടി പറയാനുള്ളത് നിങ്ങൾ മാത്രമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ലോകം പാപ്പി വന്നതോടുകൂടി എൻ്റെ ലോകം പാപ്പിയും അടങ്ങുന്ന ഒരു ലോകം മാത്രമായി ഞാൻ ഒതുങ്ങിക്കൂടിയതാണ്. വേറെ ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ സമയം ഇല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അവരുടെ മുന്നിൽ പോയി എനിക്ക് അവരുടെ സഹതാപമോ അയ്യോ നീ ഇനി എന്ത് ചെയ്യും അങ്ങനെയൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്ത കാരണം ഞാൻ എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് പാപ്പി മാത്രം, പാപ്പി രോഷി എന്ന് പറയുന്നവരെ ചുറ്റിപ്പറ്റിയിട്ട് മാത്രമായി തീർന്നു പോയി. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.